അങ്ങനെ ഗോൾമി ഷസാം എന്നെ എന്തോന്ന് പറഞ്ഞ്, അപ്പം അതെനിക്ക് കൊണ്ട്, അപ്പം ഇപ്പം നാട്ടിലൊക്കെ ഇന്ന ആ ഒരു പേരിലും കൂടിയാണ് ആൾക്കാർ വിളിക്കുന്നത്. അപ്പം അതിന്റെ ഒരു തിരുത്തണം. അപ്പം അത് തിരുത്താൻ വേണ്ടിയിട്ടുള്ള ഷസാമണ്ണന് ഒരു മറുപടിയാണ്. അപ്പം നമുക്ക് ഷസാമണ്ണൻ എന്താ പറയുന്നതെന്ന് കേൾക്കാം.
അയ്യോ, മറ്റേ എനിക്ക് വിജയിനെ ഇപ്പോൾ പറയുമ്പോൾ വേറൊരു ചൊക്കുടിയനെയാണ് ഓർമ്മയാണ്. നമ്മളെ നാട്ടിലൊരുത്തുണ്ടടെ ഒരു വെറുപ്പിക്കണ ഒരുത്തൻ, അവൻ ഒന്ന് മിണ്ടാതിരിക്കണമെന്ന് എനിക്ക് പലപ്പോഴും അവനടുത്ത് പറയണമെന്നുണ്ട്.
ഷസാമേ, ചൊക്കിടി എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, സ്വന്തം കണ്ണാടിയിൽ നോക്കിയിട്ട് വിളിക്കുക, അല്ലാതെ എന്നെ കളിയാക്കാൻ നിൽക്കണ്ട. എന്നെ കളിയാക്കാൻ നിനക്കൊരു അധികാരമില്ല, അത് മനസ്സിലാക്കുക. നീ എന്ത് പറഞ്ഞ് എന്നെ ഇതാക്കുന്ന പറഞ്ഞ നീ കാരണം ഇപ്പം എനിക്കെന്താ പറഞ്ഞാൽ വിജയണ്ണൻ ഫാൻസിനും പുറമേക്കൊന്നും എനിക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരു ഇതാണ് ഈ ചീത്തപ്പേര് മാറണം. ഇപ്പൊ ചൊക്കിടിയൻ സ്വന്തം കണ്ണാടി നോക്കിയിട്ട് സംസാരിക്കട്ടോ, അല്ല എന്നെയല്ല പറയണ്ടേ. ചൊക്കിടിയൻ നീ തന്നെയാണ്, അത് മനസ്സിലാക്കുക. എനിക്ക് മനസ്സിലായി.
മിണ്ടാതിരിക്കണമെന്ന് എനിക്ക് പലപ്പോഴും അവനടുത്ത് പറയണമെന്നുണ്ട്. എൻ്റെ വിജയണ്ണൻ, എൻ്റെ സ്വന്തം വിജയണ്ണൻ ഒക്കെ പറഞ്ഞിട്ടൊക്കെ ഒരുത്തുണ്ട്. എൻ്റെ പൊന്നണ്ണ, ഇവിടെ എന്തൊരു ക്രിഞ്ചാടാ നീ.
ഷസാമേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എൻ്റെ അണ്ണെന്ന് പറഞ്ഞാൽ എൻ്റെ ഏട്ടനെ പോലെ, എൻ്റെ അച്ഛനെ പോലെ, എൻ്റെ മാമനെ പോലെ ഈ സാധനമാണ് ഞാൻ പുള്ളിക്ക് കൊടുത്തിട്ടുള്ളത്. അത് നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകൂലടാ, നിനക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പുള്ളീനെ അങ്ങനെ ഒരു എല്ലാ സ്ഥാനത്തിലാണ് നിർത്തിയിരിക്കുന്നത്. പിന്നെ ക്രിഞ്ച് ക്രിഞ്ച് പറയാൻ നിൻ്റെ കുറേ ക്രിഞ്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ടിക്ടോക്കിലുള്ളതൊന്നും നീ ഇങ്ങോട്ട് ഓർമ്മിപ്പിക്കല്ലേ, ജനങ്ങൾ കണ്ടിട്ട് തുപ്പി എറിയാൻ പോയി. അത്രയും എന്ത് അഭിനയ. ഇപ്പൊ നീയാണ് ഒരു സിനിമാ നടനാവണമെന്ന് പറഞ്ഞത്, പക്ഷെ സിനിമേൻ്റെ പടിവാതിലിൽ പോലും നിനക്ക് എത്താൻ പറ്റിയില്ല. എന്നിട്ട് ആ എന്നെയാണോ കളിയാക്കുന്നത് ക്രിഞ്ച് പറഞ്ഞിട്ട്? നിന്റെ ടിക്ടോക്കിലുള്ള വീഡിയോ കണ്ടത് അപരാധം എന്ന് പറയേണ്ടത് ക്രിഞ്ചൊന്നല്ല, അതിനും മേലെ അതിനും ബെറ്ററാണ് എൻ്റെ വീഡിയോ. ഞാൻ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ഷസാമെ. നിൻ്റേതാണ് ക്രിഞ്ച്, ക്രിഞ്ചിൻ്റെ മുകളിലുള്ള അപരാധം.
ആ വിജയ് എന്ന് പറഞ്ഞ മനുഷ്യൻ ഇത് കണ്ടു കഴിഞ്ഞാൽ നിന്നെ വന്ന് അങ്ങേര് ഫ്ലൈറ്റ് വന്ന് വന്ന് നിനക്ക് ഇടി തന്നിട്ട് പോകും. മനുഷ്യനെ ആൾക്കാരെ വെറുതെ നീയൊക്കെ കാരണമാണ് അങ്ങേർക്ക് ഇത്ര ഹേറ്റേഴ്സ് ഉള്ളത്. ഓഹോ, അൺബെയറബിൾ ആൻഡ് അൺസൈക്കബിൾ.
കഷ്ടം തന്നെ ഷസാമ, എനിക്കിങ്ങനെ എയ്റ്റ് വാങ്ങിത്തരുത്. സത്യം പറഞ്ഞാൽ ഞാൻ കാരണം എങ്ങനെ വിജയണ്ണൻ എത്ര എയ്റ്റുണ്ടാവുക? അങ്ങനെയാണെങ്കിലില്ലേ ഇവിടെ അശ്വൻകൊക്കെ എത്ര പുള്ളീൻ്റെ നല്ല നല്ല പടങ്ങൾ കളിയാക്കുന്നത്, അതിനെക്കുറിച്ചൊന്നും നീ ഒന്നും പറയുന്നില്ലല്ലോ. കാരണം നിങ്ങളൊക്കെ ഫ്രണ്ട്സ് അല്ലേ? അതാണ് അതെനിക്ക് മനസ്സിലായി. പിന്നെ വിജയണ്ണൻ ഫ്ലൈറ്റ് കയറി വന്നടിക്കുന്നത്, അങ്ങനെയാണ് അശ്വൻ കോക്കിൻ്റെയൊക്കെ വീട്ടിൽ ഹെലികോപ്റ്ററിൽ ലാൻഡ് ചെയ്തിട്ട് എന്നിട്ട് അവൻ്റെ നെഞ്ചത്ത് ചവിട്ടേണ്ടിയാണല്ലോ. അശ്വൻ കോക്കൊക്കെ കളിയാക്കിയാലൊന്നും ഇവനക്കൊന്നും ഒരു പ്രശ്നവുമില്ല. നമ്മൾ എന്തെങ്കിലും വിജയണ്ണനെ കുറിച്ച് നല്ല രീതിയിൽ പറഞ്ഞാലും നല്ല അഭിപ്രായം പറഞ്ഞാലും നമ്മൾ ചൊക്കിടി, നമ്മൾ ക്രിഞ്ച്, നിങ്ങൾ അടിപൊളിയാണ്. വേറൊന്നും പറയാനില്ല. ഞാൻ എൻ്റെ വിജയണ്ണന് വേണ്ടി ഏത് അറ്റം വരെ ഓടും. ഷസാമ, നിനക്ക് എന്നെ തടുക്കാൻ പറ്റില്ല. ഫാൻ എന്ന് പറഞ്ഞ ഡൈ ഹാർട്ട് ഫാനാണ്. നെഞ്ചിൽ കുടിയിരിക്കും, നെഞ്ചിൽ കുടിയിരിക്കും.